ചില കാര്യങ്ങൾ practical ആയിട്ട് ഞാൻ വേഗത്തിലൊന്ന് പറയാം. പാസ്റ്റർ എവിടെ നിന്ന് തുടങ്ങും, എന്ത് ചെയ്യണം? practical ആയിട്ടുള്ള ഒരു സ്റ്റാർട്ടറാണ് ഇതൊരു practical ആപ്ലിക്കേഷൻ എന്ന് പറയാം. സ്വയമേ ചോദിക്കാം, what are you naturally good at? What are your strengths? എന്താണ് നിങ്ങൾക്ക് തന്നെ നാച്ചുറലായിട്ടുള്ള ചില സ്ട്രോങ് പോയിന്റ്സ്? നിങ്ങൾക്കറിയത്തില്ലേ, ജീവിത പങ്കാളിയോട് ചോദിക്കണം, മക്കൾ അമ്മയപ്പന്മാരോട് ചോദിക്കണം. ഉടനെ കുറ്റമല്ല നിരത്തേണ്ടത്, നല്ല കാര്യങ്ങളെ പറയാവുള്ളൂ. സ്ട്രോങ് ആയിട്ടുള്ള കാര്യം, ചിലർക്ക് പാടാൻ, ചിലർക്ക് മ്യൂസിക് എന്നാ പറയുന്നത് കമ്പോസ് ചെയ്യുവാൻ, ചിലർക്ക് എഴുതുവാൻ, ചിലർക്ക് വരയ്ക്കുവാൻ, ചിലർക്ക് കമ്പ്യൂട്ടറിൽ ചില കാര്യങ്ങൾ ഡിസൈൻ ചെയ്യുവാൻ, എന്തുമായിക്കൊള്ളട്ടെ, ദൈവരാജ്യത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്താൻ പറ്റുന്ന എന്താണ് നിൻ്റെ കയ്യിലുള്ളത്? അതൊന്ന് എഴുതി വെക്കണം. രണ്ട്, what are you attracted to? എന്തിലേക്കാ ആകർഷിക്കപ്പെടുന്നത്? അത് എളുപ്പം മനസ്സിലാക്കാൻ ഈസി ആയിട്ടൊരു കാര്യം പറയാൻ. സപ്പോസ് നിങ്ങളോടൊരു ജോലി ചെയ്യാൻ പറയുക, പക്ഷേ അതിന് ശമ്പളമില്ല, പക്ഷെ എങ്കിലും ഭയങ്കര ആവേശമാണ്, ഭയങ്കര ഉത്സാഹമാണ് ചെയ്യാൻ. രാവിലോട്ട് വയ്യോളം വരെ വീട്ടിൽ കിടന്ന് ഉറങ്ങല്ലേ? അതല്ല പറയുന്നത്. ആ ജോലി ചെയ്യുമ്പോൾ ഇച്ചിരി കഷ്ടപ്പാടുമുണ്ട്, പക്ഷേ കഷ്ടതയുണ്ടെങ്കിലും ശമ്പളമില്ല. But you still enjoy that, the passion to do that. എന്താ അത്? എഴുതി വെക്കണം. അതാണ് ശരിക്കും നിങ്ങളുടെ call. Who are you drawn to? ആരിലേക്കാണ് നിങ്ങൾ അട്രാക്റ്റഡ് അല്ലെ ആകർഷിക്കപ്പെടുന്നത്? നിങ്ങളുടെ ഉള്ള ആത്മീകം ചോർത്തിക്കളയുന്നവരോ, അതോ ആത്മീകത്തിൽ നിന്ന് അടുത്ത ലെവലിലേക്ക് നിങ്ങളെ ബൂസ്റ്റ് ചെയ്യുന്നവർ, നിങ്ങളെ കർത്താവിൻ്റെ ആ ഒരു വേലയിൽ കൂടുതൽ ഫലവത്താകണമെന്നും പറഞ്ഞ് എൻകറേജ് ചെയ്യുന്ന, ബൂസ്റ്റ് ചെയ്യുന്നവരിലേക്കാണോ നിങ്ങൾ ഡ്രോൺ ടു ആകുന്നത്? ഉള്ള ഗിഫ്റ്റിനെ എക്സർസൈസ് ചെയ്യുക, കൾട്ടിവേറ്റ് ചെയ്യുക. ദാവീദ് ആടിനെ മേയിച്ചുകൊണ്ടിരുന്നപ്പോഴും എന്തായിരുന്നു പണി? ഇതായിരുന്നു പണി. അവസാനം രാജാവായിരിക്കുമ്പോഴും അവൻ്റെ പണി എന്തുവാ? ദൈവമേ, നിന്റെ ആലയത്തിൽ ഒരു ദിവസം ഇരിക്കുന്നത്. That was David. That was King David, the shepherd boy who became King David. ചുമ്മാതല്ല മിഖാലിനോട് പറഞ്ഞത്, ആടിനെ മേയിച്ചുകൊണ്ടിരുന്ന എന്നെ നിന്റെ അപ്പനിരിക്കുന്ന സിംഹാസനത്തിൻ്റെ മണ്ടക്ക് കയറ്റി വെച്ചവനായി എൻ്റെ ദൈവം. ആ ദൈവത്തെ ഞാൻ ഇതും ഇതിൻ്റെ അപ്പുറവും. ചുമ്മാതല്ല, ഇന്നും സ്റ്റാർ ഓഫ് ഡേവിഡും അല്ലെങ്കിൽ future coming king in the line of David എന്ന് യേശുവിനെ വിളിക്കുന്നത്. David loved God more than his throne. സ്തോത്രം.
ഒന്നും മാറ്റിവെക്കരുത്. ദൈവത്തിന് കൊടുക്കുമ്പോൾ ഒന്നും പിടിച്ചു വെച്ചുകൊണ്ട് ഇരിക്കരുത്. പൗലോസ് തിമോത്തിയോസിനോട് പറയുന്നില്ലേ, ഒന്ന് തിമോത്തിയോസ് നാലിൻ്റെ പതിനഞ്ചിൽ, ഒന്ന് തിമോത്തിയോസ് നാലിൻ്റെ പതിനഞ്ചിൽ, നിന്നിലുള്ള കൃപാവരം ഉപേക്ഷയായി വിചാരിക്കാതെ നിന്റെ അഭിവൃദ്ധി എല്ലാവർക്കും പ്രസിദ്ധമായി തീരേണ്ടതിന് ഇത് കരുതുക, ഇതിൽ തന്നെ ഇരുന്നു കൊള്ളുക. ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനിൽ devote yourself wholly to them. ഈ കാര്യങ്ങൾക്ക് വേണ്ടി നിന്നെ തന്നെ മുഴുവനുമായും ഏൽപ്പിച്ചു കൊടുക്കുക. മുഴുവനുമായി, ഒന്നും മാറ്റിവെക്കരുത്. കർത്താവിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ വലിച്ചങ്ങ് എറിയണം, വലിച്ചെറിയണം. കർത്താവിന് വേണ്ടി കൊടുത്തിട്ടാരും അയ്യോ പത്തോ പറഞ്ഞ ചരിത്രമില്ല. സ്തോത്രം. ആൻഡ് ഇതിൻ്റെ എല്ലാം മുകളിൽ ഈ കാര്യങ്ങളൊക്കെ എഴുതി, നമ്മുടെ സ്ട്രെങ്തും നമ്മുടെ കഴിവും എക്സസൈസും, പക്ഷേ അതിൻ്റെ എല്ലാം ഉപരി seek the anointing from above. പരിശുദ്ധാത്മാവിൻ്റെ ആ അഭിഷേകം. ഗിഫ്റ്റ് ഉള്ളതും കൊണ്ട് കാര്യമില്ല, കഴിവുള്ളതും കൊണ്ട് കാര്യമില്ല. നാച്ചുറലായിട്ട് ദൈവം തന്നിരിക്കുന്നതെല്ലാം നല്ലത്, പക്ഷേ അതിൻ്റെ മേൽ ദൈവത്തിൻ്റെ ഒരു അഭിഷേകം വരുമ്പോഴുണ്ടല്ലോ ലെവല് വേറെയാ. ദാവീദ് ഇങ്ങനെ വായിച്ചതേ ഉള്ളൂ, പക്ഷേ അവൻ്റെ ആ വായനയുടെ മേൽ ദൈവത്തിൻ്റെ ആത്മാവ് ചലിച്ചപ്പോൾ ഭൂതം ബാധിച്ച ശൗലിൻ്റെ, നിങ്ങൾക്കറിയാവല്ലോ, ഓടും. ആ വീണയുടെ ശബ്ദം കേൾക്കുമ്പോഴേ ഭൂതം ഓടും. പത്രോസും കൂടെ ഉള്ളവന്മാരും നടന്നു പോകുമ്പോഴത്തേക്കും രോഗികളങ്ങ് സൗഖ്യമാകുക. അതന്നെ ആ നിഴല് തട്ടുമ്പോൾ എന്താ കാര്യം? അന്നത്തെ മീൻപിടുത്തക്കാർ തന്നെയാ വീണ്ടും ആ പണി ചെയ്യുന്നത്. അവര് കുറച്ച് നാളത്തേക്ക് അവൻ തിരിച്ച് മീൻ പിടിക്കാൻ പോവുകയും ചെയ്തു. അവിടെ നിന്നാണ് കർത്താവ് അവനെ തിരിച്ച് പിടിച്ചതും. പക്ഷേ അവൻ്റെ നിഴല് തട്ടുമ്പോൾ എന്താ വ്യത്യാസം? The anointing of God. The Bible says the anointing shall break the yoke. നുകത്തെ ഉടയ്ക്കുന്നത് ദൈവത്തിൻ്റെ അഭിഷേകമാണ്. അതിനുവേണ്ടി പ്രാർത്ഥിക്കണം. യൗവനക്കാർ, കുഞ്ഞുങ്ങൾ, ഏത് പ്രായത്തിലുള്ളവർ, ഓരോ ദിവസവും seek the anointing from above. അത് വേണം നമ്മുടെ ഗിഫ്റ്റിൻ്റെ മേൽ വ്യാപരിച്ച് അത് കർത്താവ് ആഗ്രഹിക്കുന്ന മൾട്ടിപ്ലിക്കേഷനിലോട്ട് കൊണ്ടുപോകുവാൻ, വർധനവിലേക്ക് കൊണ്ടുപോകാൻ. ഞാൻ സാധാരണയായി പറയുന്നൊരു കാര്യമുണ്ട് മെസ്സേജസ് ക്ലോസ് ചെയ്യുമ്പോൾ, we have only one life, make it count for Jesus. ഒരൊറ്റ ജീവിതമേ ഉള്ളൂ, അത് ക്രിസ്തുവിന് വേണ്ടി എരിഞ്ഞു തീർക്കാനുള്ളതാ. Make it count. മുഴുവനുമായിട്ടും കൊടുത്തുകൊണ്ട് കർത്താവ് എന്താണോ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നത് അതിനെ multiply ചെയ്യുവാൻ. എങ്ങനെയെങ്കിലും വല്ല ചാതി ഇതങ്ങ് കൊണ്ടുപോയി തീർക്കാമെന്നല്ല, ഉള്ളതിനെ multiply ചെയ്യാൻ. ആ ഒന്നിനെ പത്തോ ഇരുപതോ അമ്പതോ എത്രയെന്ന് വെച്ചാൽ ദൈവം വിളിച്ചിരിക്കുന്നത് പോലെ multiply ചെയ്യുവാൻ. അല്ലാതെ ഒന്നിനെ ഞാൻ വല്ല വിധേനയും അവസാനം വരെ ഒന്നായി തന്നെ കൊണ്ടുപോയി എന്ന് പറയാൻ അവസരം ഉണ്ടാക്കരുത്.